ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് dyfi അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരസംഗമം സംഘടിപ്പിച്ചു. യോഗത്തിന് മുന്നോടിയായി സംഘടിപ്പിച്ച സമരസംഗമ റാലി ഓസ്കാർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് വിളക്കുപാറ ജംഗ്ഷനിൽ സമാപിച്ചു.
dyfi അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾക്കും വേണം തൊഴിൽ. dyfi അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾക്കും വേണം തൊഴിൽ, ഞങ്ങൾക്ക് വേണം മതേതരത്വ ഇന്ത്യ എന്ന മുദ്രാവാക്യം ഉയർത്തി സമരസംഗമം നടത്തുകയാണ്. സമരസംഗമത്തിന്റെ ഭാഗമായി നടക്കുന്ന പ്രകടനം ഈ വാഹനത്തിൽ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ഡാ ഫായിസേ, ഫായിസേ, ഇങ്ങനെ ഇറങ്ങടാ. ഫ്രണ്ടിൽ പോയി മുദ്രാവാക്യം വിളിച്ചു പറ. പോടാ. മുദ്രാവാക്യം വിളിയടാ.
തുടർന്ന് നടന്ന പൊതുയോഗം പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇവരെല്ലാവരും ചേർന്ന് ധാരാളം കാൽനട പ്രചരണ ജാഥകൾ ഈ റോഡിലൂടെ നടത്തിയിട്ടുണ്ട്. രാത്രിയിൽ ഇളവറാങ്കുഴിയിൽ കമ്മിറ്റി കൂടാൻ വന്നാൽ ഇവിടുന്ന് രക്ഷപ്പെടാൻ ഒക്കത്തില്ല. പിന്നെ ഇവിടെ കിടന്നുറങ്ങി ആണ് ഇവിടുന്ന് പോകുന്നത്. അപ്പം അങ്ങനെ ഈ പ്രദേശമായിട്ട് വളരെയധികം ബന്ധമുള്ള ഒരാളാണ്. ഇങ്ങോട്ട് വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വന്നത് ചങ്ങമ്പുഴയുടെ വളരെ പ്രശസ്തമായ മലരടിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയേറ്റൊരാലസ ഗ്രാമഭംഗി എന്നുള്ള മനോഹരമായ കവിതയാണ്. അത്ര മനോഹരമാണ് ഈ പ്രദേശം. ശ്രീ സഹ്യാദ്രി സാനുക്കളെ തഴുകി ഒഴുകി വരുന്ന കുളിർത്തന്നൽ ഈ നാട്ടിലെ ജനങ്ങളുടെ ഗ്രാമവിശുദ്ധി പോലെ മനോഹരമാണ്. പക്ഷെ അതെല്ലാം നമുക്ക് രാഷ്ട്രീയമായി ഗുണപ്പെടണം. അത് വ്യക്തികളുടെ പ്രയോജനത്തിന് വേണ്ടിയല്ല, ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ഭാവിക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ സഹോദരങ്ങളുടെ ഇനി വരാൻ പോകുന്ന തലമുറകളുടെയും ജീവിതത്തെ മുൻനിർത്തിയുള്ള.
dyfi ബ്ലോക്ക് പ്രസിഡന്റ് അഭിലാഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി ഷൈൻ ബാബു, CPM DYFI നേതാക്കളായ ടി അജയൻ, ഓമന മുരളി, ആർ ബിജു, രാംരാജ്, സനൽ സ്വാമിനാഥൻ, അഞ്ജു, ജസ്മൽ, ഗോകുൽ എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.